അച്ഛാ, കടൽ എവിടെ പോയി? എന്തോ വരുന്നുണ്ട്, എന്നെ രക്ഷിക്ക, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും.
കടൽ ഒരു ഭീകര ശ്വാസം വലിച്ചു. വെള്ളം പിന്നോട്ടു പാഞ്ഞു. മണൽ വരണ്ടു വിറച്ചു. ആലി എന്ന കുഞ്ഞു പെൺകുട്ടി മണലിൽ കോട്ട കെട്ടി ചിരിച്ചു. പക്ഷെ കടലിന്റെ പിന്മാറ്റം അവളെ ഞെട്ടിച്ചു. ഒരു മരണമണി അടിക്കുന്ന പോലെ ആകാശം ഇരുണ്ടു. ഒരു കറുത്ത മതിൽ ദൂരത്തുയർന്നു. ആലിയുടെ അച്ഛൻ ഫോൺ വലിച്ചെറിഞ്ഞ് തന്റെ കുഞ്ഞിന് നേരെ ഓടി. കടൽ പിന്നോട്ട് വലിഞ്ഞപ്പോൾ മത്സ്യങ്ങൾ മണലിൽ പിടഞ്ഞു. ഒരു ഭയാനക ശൂന്യത പടർന്നു. ആലി വീണു. കൈകൾ മണലിലാഴ്ന്നു. പക്ഷെ അപ്പോൾ കടൽ തിരിച്ചെത്തി. ഒരു കറുത്ത ചുഴിയായി. മരണം അവരെ തുറിച്ചു നോക്കി.
അലിമോളെ, എന്റെ കൈ പിടിക്ക്, ഇത് നമ്മളെ കൊല്ലും.
അച്ഛാ, ആലിമോക്ക് പേടിയാവുന്നു, മോളി ചത്തുപോവും.
ആലിയുടെ അച്ഛൻ അവളെ പിടിച്ചെടുത്തു. പക്ഷേ മണൽ കാലിൽ ചുഴി പോലെ വലിച്ചു. ആലി അലറി അച്ഛന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് ഒരു ഭീമാകാര ശബ്ദം. ഒരു വലിയ തിരമാല അവരെ തകർത്തു. വെള്ളം ഒരു ഭീകര മൃഗം പോലെ അവരെ വിഴുങ്ങി. ആലിയുടെ കൈ അച്ഛനിൽ നിന്നഴിഞ്ഞു. അവർ കടലിന്റെ ഇരുട്ടിലേക്ക് മുങ്ങി. അലർച്ചകൾ വെള്ളത്തിൽ ചത്തു. മരണം അവരെ കീഴടക്കി. പൊഴിയങ്കരയിൽ അന്നേരം ഒരു ഭ്രാന്തൻ സ്റ്റോം അടിച്ചു. കടൽ ഗർജിച്ചു. കാറ്റ് മരങ്ങൾ പിഴുതെറിഞ്ഞു. ഒരു ഡിസാസ്റ്റർ മൂവി ലൈവായി നടന്നു. ജഗൻ എന്ന 24 വയസ്സുകാരന്റെ വീടിന്റെ മേൽക്കൂര വിറച്ചു. മിന്നലടിച്ചപ്പോൾ മുറിയിൽ നിന്ന് ഒരു പഴയ ലാന്റേൺ വീണു. പുറത്ത് ആളുകൾ ഓടുന്ന ശബ്ദം, അലർച്ചകൾ എല്ലാം ഒരു നെഞ്ചിടിപ്പ് മോഡായിരുന്നു.
എന്താ ഈ കോലാഹലമല്ല? അച്ഛന്റെ ബുക്കുകൾ എനിക്ക് രക്ഷിക്കണം. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഞാൻ ഒരിക്കലും പാഴാക്കില്ല.
ജഗൻ ലാന്റേൺ പിടിച്ച് പുറത്തേക്കിറങ്ങി. അവന്റെ ഷർട്ട് കാറ്റിൽ പറന്നു. കാലിൽ വെള്ളം തട്ടി. തെരുവിൽ ഒരു ഹൊറർ സീനായിരുന്നു. വെള്ളം കയറി വീടുകൾ തകർന്നു വീണു. ആളുകൾ കുട്ടികളെ ചുമലിലെടുത്ത് ഓടി. ജഗൻ ലൈബ്രറിയിലേക്ക് ഓടി. കാലിൽ കല്ല് തട്ടി വീണു. പക്ഷെ എഴുന്നേറ്റ് ഓട്ടം തുടർന്നു. കതക് തുറന്നപ്പോൾ ഒരു വലിയ തിരമാല ഉള്ളിലേക്ക് ഇടിച്ചു കയറി.
ആ ബുക്സ് ഇവിടെ തന്നെ ഉണ്ടാവണം. അത് ഞാൻ കണ്ടെത്തിയേ മതിയാവൂ.
ലൈബ്രറിയിൽ ബുക്കുകൾ വെള്ളത്തിലൊഴുകി. ഒരു പഴയ ഷെൽഫിന് മുകളിൽ ഒരു സ്വർണ്ണ ബോക്സ് തിളങ്ങി. ജഗൻ അതിലേക്ക് നീന്തി കൈ നീട്ടിപ്പിടിച്ചു. 4 പുസ്തകങ്ങൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അവന്റെ മനസ്സിൽ ഒരു ഫ്ലാഷ് ബാക്ക് വന്നു. അച്ഛൻ മരണക്കിടക്കയിൽ പറഞ്ഞത്, ജഗൻ, ഡെസ്റ്റിനി ബുക്ക്, അതിലാണ് നിന്റെ ഭാവി. അവൻ ചുറ്റും നോക്കി. വെള്ളം ഇപ്പോൾ തൊണ്ട വരെ കയറി. സൈറൺ അലറി. പക്ഷെ അവൻ വിട്ടില്ല. പെട്ടെന്ന് കതകിനടുത്ത് അച്ഛന്റെ ഫോട്ടോ കണ്ടു. അതിന് പിന്നിൽ ഒരു രഹസ്യ അറ തുറന്നു. അവിടെ നിന്ന് ഡെസ്റ്റിനി എന്നൊരു ബുക്ക് അവന് കിട്ടി.
ഓദർ കാർത്തികേയൻ. എന്റെ അച്ഛൻ ഒരു റൈറ്ററായിരുന്നോ? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല.
ബുക്ക് തുറന്നപ്പോൾ അവനൊരു ഞെട്ടിക്കുന്ന പടം കണ്ടു. ഇന്നത്തെ തീയതി, മുങ്ങുന്ന ഗ്രാമം, ആളുകൾ മരിച്ചു വീഴുന്നു. അടുത്ത പേജ് തുറന്നപ്പോൾ കണ്ണുകൾ അടഞ്ഞ ജഗൻ തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന ചിത്രം. അവന്റെ ഹൃദയം പെട്ടെന്ന് നിന്ന പോലെ തോന്നി. വെള്ളം തല വരെ കയറി. കണ്ണിൽ ഇരുട്ട് കയറുന്നു. ജഗന് തന്റെ ബോധം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അന്നേരം അവന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയ ഡെസ്റ്റിനി ബുക്ക് തുറന്നു. വെള്ളത്തിനടിയിൽ അതിൽ നിന്നും ഒരു സ്വർണ്ണ ലൈറ്റ് പുറത്തേക്ക് വന്നു. ജഗന്റെ ആത്മാവ് അവന്റെ ബോഡി വിട്ട് മുകളിലേക്ക് ഉയർന്നു. ഒരു ഹോസ്പിറ്റൽ റൂമിൽ ചുറ്റും വെള്ള വെളിച്ചം പടർന്നു. മെഷീനുകൾ ബീപ്പ് ചെയ്തു. ജഗൻ കണ്ണു തുറന്നു. പക്ഷെ ശരീരം അവന്റേതല്ലായിരുന്നു. ഒരു വേറെ ഫീലായിരുന്നു. ഡോക്ടർമാർ ഓടി വന്നു. ആളുകൾ തിക്കിത്തിരക്കി നിന്നു. ജഗൻ തന്റെ കൈ നോക്കി. വിരലുകൾ ചെറുത്, ഒരേ നീളത്തിൽ കട്ടിയുള്ളത്. അവ അവന്റെ അല്ലായിരുന്നു. ഒരു സിനിമ ട്വിസ്റ്റ് പോലത്തെ ഫീലായിരുന്നു മൊത്തത്തിൽ.
പ്രിൻസിപ്പൽ സാർ, എല്ലാവരോടും പറഞ്ഞോളൂ, ചേതൻ മരിച്ചിട്ടില്ല, അവൻ ജീവനോടെ കണ്ണു തുറന്നു. ഇതൊരു അത്ഭുതമാണ്.
ചേതനോ? അതാരാ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ഈ ഡ്രാമയല്ല? ഞാൻ എവിടെയാന്ന് ആരെങ്കിലും ഒന്ന് പറയോ?
ആളുകൾ ഞെട്ടി. ഒരു ലൈവ് റിയാക്ഷൻ വീഡിയോ പോലെയായിരുന്നു അത്. പ്രിൻസിപ്പൽ തരകൻ എന്ന വലിയ മനുഷ്യൻ മുന്നോട്ട് വന്നു. അയാളുടെ കണ്ണുകൾ തീ പോലെ ജ്വലിച്ചു.
ചേതൻ, ദാ നിന്നെ ജീവനോടെ വീണ്ടും കാണുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നിന്നോട് ആര് പറഞ്ഞു വെള്ളമടിച്ചിട്ട് ആ പുഴയിൽ പോയി ചാടാൻ?
ഞാൻ ചേതനല്ല, എനിക്ക് വീട്ടിൽ പോണം. ഇതെന്താ ഈ ട്രാപ്പ്? എന്നെ ഇവിടെ പിടിച്ചു വെച്ചത് എന്തിനാ?
കള്ളു കുടിച്ച് കുടിച്ച് നിന്റെ ശബ്ദം വരെ മാറിപ്പോയല്ലോ. പിന്നെ നിന്റെ ഡീല് പൂർത്തിയാകാതെ നിനക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. നീ ഇവിടെ തന്നെ നിന്ന് ഈ കളി മുഴുവനാക്കണം. ഞാൻ മാജിക് അക്കാഡമിയിലെ പ്രിൻസിപ്പളായത് ചേരയ്ക്കാനല്ല, മനസ്സിലായടോ ചേതാ?
തരകൻ പുറത്തേക്ക് നടന്നു. അയാളുടെ ബൂട്ട് ശബ്ദം ഒരു വില്ലന്റെ എൻട്രി പോലെയായിരുന്നു. ചേതൻ തല പിടിച്ചെഴുന്നേറ്റു. തലയ്ക്കുള്ളിൽ ഒരു കൊടുങ്കാറ്റിന്റെ ഓർമ്മകൾ. വെള്ളം, ബുക്ക്, അച്ഛന്റെ മുഖം. അവൻ മിററിലേക്ക് ഓടി. അവന്റെ മുഖം വേറെയായിരുന്നു. വെള്ളമടിച്ചു വീങ്ങിയ ഒരു ചെറുപ്പക്കാരന്റെ ഫേസ്.
ഇത് ഞാനല്ലെന്ന് എനിക്ക് എങ്ങനെ വിശ്വസിക്കാനാവും? മറ്റൊരു ലോകമാണോ ഇത്? അതോ റീഇൻകാർണേഷൻ ആണോ? It feels like I am stuck in a horror film.
പെട്ടെന്ന് ഒരു സിനിമാറ്റിക് പോസ് പോലെ എല്ലാം ഫ്രീസായി. വായുവിൽ സ്വർണ്ണ വെളിച്ചം പടർന്നു. ഡെസ്റ്റിനി ബുക്ക് അവന്റെ മുന്നിൽ തിളങ്ങി. പേജുകൾ സ്വയം മറിഞ്ഞു.
ജഗൻ, നിന്റെ ഭൂമിയിലെ ജീവിതം ഇവിടെ അവസാനിച്ചുവെന്ന് നീ മനസ്സിലാക്കണം. നീ പുനർജനിച്ചു. ഒരു മാജിക്കൽ ലോകത്ത് നിന്റെ പുതിയ ജീവിതം ഇപ്പോൾ മുതൽ തുടങ്ങി. നിന്റെ ഡെസ്റ്റിനി ഇതിന്റെ നിലനിൽപ്പോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി മുതൽ നീ ചേതനാണ്. നിന്റെ പുതിയ ഗെയിം ഇവിടെ തുടങ്ങുന്നു.
ഓക്കെ ബുക്ക്, നിന്റെ റൂൾസ് അനുസരിച്ച് ഞാൻ പ്ലേ ചെയ്യാം. ഈ ലോകത്തിന്റെ കളി ഞാൻ ജയിച്ചു കാണിക്കാം. I am ready, guide me.
Room വീണ്ടും ലൈവായി. ചേതന്റെ കണ്ണുകളിൽ ഒരു തീ ജ്വലിച്ചു. ഏത് ലോകത്താണ് ജഗൻ എത്തിപ്പെട്ടത്? ആരാണ് ചേതൻ? മാജിക് അക്കാദമിയുടെ സീക്രട്ട് എന്തൊക്കെയാണ്? മാജിക് അക്കാദമിയിലെ അരീന, ഒരു വലിയ സർക്കിൾ. മാജിക്കൽ എനർജി വായുവിൽ വൈബ്രേറ്റ് ചെയ്തു. ചേതൻ നടുവിൽ നിന്നു. അവന്റെ പഴയ ഡ്രസ്സ് പോലും ഒരു ഡ്രങ്കൻ ലുക്കായിരുന്നു. എഡ്വിൻ എന്ന ടീച്ചർ മുന്നിൽ, പോളിഷ്ഡ് ലുക്ക്, ഒരു വില്ലൻ സ്മൈൽ. കാണികൾ ഒരു IPL match കാണുന്ന ഫീലിൽ ഷിയറിങ്ങും കളിയാക്കലും എല്ലാം ഉണ്ടായിരുന്നു.
നിന്നെ പോലെ ഒരു മണ്ടനെ ചലഞ്ച് ചെയ്തോന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ആ നിന്റെ ഫ്യൂച്ചർ ഇവിടെ തീർന്നു. നിന്റെ ലെവൽ എന്താണെന്ന് ആദ്യം കാണിക്കേ.
നിന്റെ ഈ ചിരി മായ്ച്ചു കളഞ്ഞിട്ട് ഞാൻ എന്റെ സക്സസ് എഴുതും ബ്രോ. റെഡിയായി നിന്നോ, നിന്റെ ഗെയിം ഇനി എന്റെ കയ്യിലാ.
ചേതൻ കൈകൾ ഉയർത്തി. വായുവിൽ ഒരു പാമ്പിന്റെ എനർജി പൊട്ടിത്തെറിച്ചു. 5 തലയുള്ള ഒരു ഭീകര സർപ്പമുയർന്നു. അതിന്റെ പല്ലുകൾ തിളങ്ങി. എഡ്വിൻ ഒരു സ്റ്റൈലിൽ മറുപടി കൊടുത്തു. ഈഗിൾ മൂവ്. ഒരു ഫാൽക്കൺ ആകൃതിയിൽ ഒരു നീല ഫയർബോൾ പറന്ന് തീ പോലെ ജ്വലിച്ചു. രണ്ടും കൂട്ടിയിടിച്ചു. ഗ്രൗണ്ട് ഷേക്കായി. പൊടി പറന്നു.
ചേതൻ, നിന്റെ ഈ കുട്ടികളി എന്റെ ദേഹത്തൊരു പൊടി പോലും ഇട്ടിട്ടില്ല. നിന്റെ പവർ എന്റെ അടുത്ത് ഒന്നുമല്ല.
ഇത് കുട്ടിക്കളിയല്ലെന്ന് നിനക്ക് മനസ്സിലാവും. ഞാൻ തുടങ്ങിയേ ഉള്ളൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.